അങ്ങോട്ട് ഇത് കൊണ്ടുപോകാനോ?
അങ്ങോട്ട് വാ,
എവിടെ കൊണ്ടുപോകാൻ? ഇത് ഇവിടെ മാത്രം അല്ല, ഇവിടെ മാത്രം.
നമുക്ക് ജംഗ്ഷനിലോട്ട് പോവാം. ആ കയറിക്കോ, കയറി.
ഓക്കെ ഓക്കെ. ഓ യാ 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 യാ.
കുറച്ച് നേരം മുടിയൊക്കെ വെട്ടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. രാവിലെ നല്ല മൂഡിലാണ്, അതുകൊണ്ട് കയറാം. കയറിക്കോ.
ഒന്നുമില്ല.
ഓക്കെ
ഓ യാ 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 യാ.
ഓക്കെ, ഇവിടെ
ഓക്കെ.
എങ്ങനെയെങ്കിലും മുടി വെട്ടണം. അവിടെ തിരക്കാ, ഒരാളൂടെ ഉണ്ട്. അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും പോകണം അവിടെ മുടി വെട്ടിക്കാൻ.
എവിടെ എവിടെ
നമുക്ക് മുടി വെട്ടുന്നത് ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നു.
എവിടെ? ഇവിടോ അപ്പുറത്തോ?
തൊട്ടപ്പുറത്ത്.
ആ, അവിടെയും പിന്നെ അവിടെ ആളല്ല, ആളല്ലേ
ഇന്ന് മുടി വെട്ടി കുളിച്ച് റെഡി ആവണം. അവിടെ ആൾ എങ്ങനുണ്ടോ?
അവിടെ? ഇവിടോ ഇവിടോ?
ചായ കൊള്ളാവോ? ഈ ചായ കൊള്ളാവോ?
ഇവിടെ ഇല്ല. ഇവിടെ ഇവിടെ കടയുണ്ട്.
നമ്മുടെ
കായ കായയുടെ മതി മതി.
ഇത് പഞ്ചായത്തിൻ്റെ അവിടെ ഒരു കടയുണ്ട് നമ്മുടെ അവിടെ.
താഴോട്ട് പോകണം.
നല്ല ഒന്നാമതരം പശുവിൻ്റെ പാലിൻ്റെ ചായ.
അമ്മേ അമ്മേ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അച്ഛൻ ഞാൻ കുടിക്കാറുണ്ട്. ഞാൻ കുടിക്കത്തില്ല, അച്ഛൻ കുടിക്കും. ഇത് മുടി വെട്ടാൻ കാരണം. ചായ കൊള്ളാവോ?
ഉം. ആ, ഇത് ഇത് അല്ല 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 നല്ല നല്ല അല്ല.
അല്ലേ അല്ലേ? ആ, നല്ല മധുരമൊക്കെ ഉണ്ടല്ലോ. ഓക്കെ,
വീണ് വീണ്.
വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ.
അമ്മേ.
ഓണമൊക്കെ ആയോണ്ടേ.
ആ.
ഇന്ന് നമ്മൾ മുടി വെട്ടാനായിട്ട് ആ കടയുടെ വാതിക്കൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു അരമണിക്കൂർ അച്ഛനെ കടന്ന് വിളിക്കുമായിരുന്നു.
ഓ യാ യാ യാ.
അച്ഛൻ വന്നില്ല.
ഓ യാ യാ യാ.
അച്ഛനാ ഒറ്റ പിടുത്തം പിടിച്ചിരിക്കുക കാറിനകത്ത്.
ഓ യാ യാ
അച്ഛന് താല്പര്യമില്ല ഇപ്രാവശ്യം മുടി വെട്ടാൻ. ഇല്ലേ അച്ഛാ?
യാ യാ യാ.
ഈ ഓണം താടി താടി മീശയും മുടിയൊക്കെ ആയിട്ട് അച്ഛൻ്റെ ഓണം അല്ലേ?
ഓ യാ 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 യാ. അതെ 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 കേട്ടോ.
ഓക്കെ അല്ലേ? അടച്ചോ അടച്ചോ.
ഓ ഓ അടിക്കാനേ
ഓക്കെ.
മതിയല്ലോ.
ആ വാ.
ഓ യാ യാ യാ.
ഞങ്ങൾ പോയിട്ട് നമ്മൾ കുറച്ച് ബീഫ് കൂടെ മേടിച്ചുകൊണ്ട് വന്നു. ബീഫിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുക്കറിലൊരു അഞ്ചാറ് വിസിലടിച്ചു. അതിനുശേഷം വെളുത്തുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ വഴറ്റിയത് ഇതിലേക്ക് ബീഫിലേക്ക് ചേർത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെയാണ് ചേർത്തത്. അതിനു മുമ്പ് നമ്മൾ മുളക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് ഇത് നല്ലപോലെ വേവിച്ചെടുക്കുക. ഇത് നല്ല ഇള ഇറച്ചിയായിരുന്നു, പക്ഷേ ഒരു ആറ് വിസിലോട് കൂടി തന്നെ നല്ലപോലെ വെന്ത് ഇതായി കേട്ടോ. എന്നിട്ട് ഈ കൂട്ടുകളെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലിട്ട് വേവിക്കുക. ബീഫ് കറി റെഡിയായി. അപ്പോൾ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു. ചോറ്, പപ്പടം, തോരന്, അവിയൽ, സലാഡ്, പിന്നെ ബീഫും ഉരുളക്കിഴങ്ങും കറി, ഒരു പുളിശ്ശേരി, ഇറച്ചിയുടെ കറി ഇട്ടു.
ഓ യാ യാ. അല്ല, ഇവിടെ കൂട്ടാനില്ല ഇല്ലായിരുന്നു.
ഇതുകൂടെ ഇട്ടേക്കട്ടെ,
ആ, ഇതോടെ സാരമില്ല കേട്ടോ.
നല്ല.
ഓ യോ യാ യാ യാ. ഉം.
ഉം.
അങ്ങനെ ഞങ്ങളുടെ ഉത്രാട സദ്യ കഴിക്കുക. സദ്യ എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങളിന്നിവിടെ ഞാൻ ബീഫും ചോറും ഒരു പുളിശ്ശേരി ഉണ്ടാക്കി. പിന്നെ കുഞ്ഞമ്മ അവിടെ നിന്ന് കുഞ്ഞമ്മ അവിയലെ തോരനെ കിച്ചടിയും കൊണ്ട് തന്നു. നമ്മൾ ബാക്കി കറികളൊന്നും വേണ്ട. അപ്പോൾ അത്യാവശ്യം നമുക്കങ്ങനെ ഓണാഘോഷം എടുത്തിട്ട് പണ്ടേ ഇല്ല. ഞാൻ കഴിക്കുന്ന തന്നെ പാത്രത്തിൽ കഴിക്കത്തേ ഉള്ളൂ ഓണത്തിൻ്റെ കാര്യം. ഇന്ന് ഇച്ചിരി കുറേ ഓണക്കോടി കിട്ടി. സജിത എൻ്റെ വൈഫ് ഷർട്ടും ടീഷർട്ടും പിന്നെ കൈലിയൊക്കെ മേടിച്ചു തന്നു അച്ഛന് കൊടുക്കാനായിട്ട്. സജിതയാണ് എൻ്റെ വൈഫാണ് അച്ഛൻ ഓണക്കോടി പ്രാവശ്യം എടുത്തത്. എല്ലാ വർഷവും തന്നെ എടുക്കുന്നുണ്ട് വരുന്നത്. പിന്നെ ഈ ഷർട്ട് എൻ്റെ ചേട്ടൻ മേടിച്ചോണ്ട് വന്നതാണ്. അവൻ ഒന്നിന്ന് അച്ഛന് ഷർട്ടും
Oh, yeah, yeah, yeah.
ഒരു മുണ്ടും കൊണ്ടുവന്നു. ഷർട്ട് നമ്മൾ ചേട്ടച്ചാരുണ്ടെന്ന് ഷർട്ട് ഇട്ടു. ഇല്ല ചാ,
ഉം.
ഷർട്ടേ അച്ഛൻ്റെ മൂത്ത മകൻ കൊണ്ട് തന്നെയാ ഷർട്ടും മുണ്ടും.
ആ.
സായി കേട്ടോ.
ഡോൺ. ഉം. ഉം.
ഇതെല്ലാം അച്ഛൻ്റെ ഓണക്കോടികളാണ്. ഇത് വൈഫെടുത്ത് തന്നെ. ഇത് ഒരു ഷർട്ട്, ഒരു കൈലി. മുണ്ടെടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഈ മുണ്ട് തോനെ അച്ഛൻ അങ്ങനെ കൊടുക്കത്തില്ല. കാരണം പൂ പുറത്തങ്ങനെ പോകാമെങ്കിൽ മാത്രമേ എടുക്കാൻ നമ്മൾ മുണ്ട്. എനിക്ക് ഓണത്തിനൊന്നും കൂടാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ പ്രോഗ്രാമിനൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാ വർഷവും ഓണം പല പല സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. നാളെ തൊട്ടും ഓണത്തിൻ്റെ പ്രോഗ്രാമുകൾ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ നിങ്ങളുടെ കോമഡി ഷോ ഫസ്റ്റ് ഷോ നാളെ വട്ടിയൂർക്കാവില ഉത്ര തിരുവോണം. അവിട്ടത്തിൻ്റെ ഒന്ന് പ്രോഗ്രാം അരുവിക്കര. ചതയത്തിൻ്റെ അന്ന് ഒരു ഇനോഗ്രേഷനുണ്ട്. അത് പേട്ടയിൽ തന്നെ ഞങ്ങൾ താമസിക്കുന്ന തിരുവനന്തപുരം ഞങ്ങളെ തൊട്ടപ്പുറത്തെ റെസിഡൻസിൻ്റെ ഒരു സമ്മാനദാനമുണ്ട്. അത് ആറരയ്ക്കാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ എനിക്ക് കൊല്ലത്ത് വരണം. നാളെ കൊല്ലത്ത് ചതയത്തിൽ നിന്ന് കൊല്ലം അഞ്ചാലുമൂടാ പരിപാടി. അച്ഛൻ ഏതാ അത് ഗുണമില്ലേ?
ഗുണമല്ല, ഗുണമല്ല ഇത്. വല്ല റൈറ്റായിട്ട് പോയി.
അത് ഇറച്ചിയാച്ചാ, അത് എല്ലുണ്ട് കേട്ടോ, അതുകൊണ്ട് അത് മാറ്റി വയ്ക്കും, വേറെ എടുത്ത് കഴിക്കും.
ഉം.
അച്ഛൻ ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങുള്ള പരിപാടികളൊക്കെ ഇഷ്ടം. അത് മാറ്റി വയ്ക്കും അച്ഛൻ.
ഉം.
അപ്പം അങ്ങനെ നേരെ കൊല്ലത്ത് വരും.
ഉം.
എട്ടേ മുക്കാൽ ഒമ്പത് മണിക്കാണ് കൊല്ലത്ത് അഞ്ചാലുമൂട് പ്രോഗ്രാം പറഞ്ഞേക്കുന്നത്. അഞ്ചാലുമൂട് പ്രോഗ്രാമും കഴിഞ്ഞിട്ട് നേരെ VETTIKKAVALA വന്നിട്ട് പിറ്റേന്ന് നേരെ ചോറ്റാനിക്കര പോകണം, ഷൂട്ട് തുടങ്ങുക.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ നാളെ തൊട്ടുള്ള ദിവസങ്ങൾ കുറച്ച് ബിസിയാണ്.
ഓ ഓ യാ യാ.
പിന്നെ ബൈജു ഉണ്ട്. ബൈജു ഞാനും അച്ഛനും കൂടാണ്.
ഉം. അതാ
അപ്പം പുറത്തൊക്കെ പോയി മുടി വെട്ടാൻ പോയപ്പം ബൈജു വന്നായിരുന്നു.
ഉപ ഉപകാരം.
പിന്നെ ബൈജുവിന് ഓണക്കോടിയൊക്കെ എടുത്തു.
ഉം, യാ, യാ.
അച്ഛൻ്റെ ഓണക്കൂടി എല്ലാ പ്രാവശ്യവും വൈഫ് എടുത്ത് വയ്ക്കുന്നത്, അവളെ സൈത എടുത്ത് വയ്ക്കുന്നത്.
ഇത് വേണ്ട, ഇത് വേണ്ട, വേണമെങ്കിൽ കുറച്ച് കൊടുത്തിട്ടു.
ഏതാ അത് വേണം, കഴിക്കണം. പിന്നെ ആ കൊടുത്തിട്ടുണ്ട് കൊള്ളാവോ?
ഉം, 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 ഉം,
കഴിക്കണം. പപ്പടം ഈ അവിയലൊക്കെ അച്ഛൻ പിന്നെ അച്ഛൻ ഈ കൂട്ടുകറികളൊന്നും അച്ഛൻ കഴിക്കത്തില്ല, ഇഷ്ടമല്ല. അവിയലോ തോന്നുങ്ങളൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുമ്മയുടെ പറഞ്ഞ എല്ലാം സാധനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞത്. നമുക്ക് ചെറിയൊരു സംഭവം മതി. നമുക്ക് പ്രത്യേകിച്ച് ഓണത്തിന് സദ്യ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല. ഒരു പ്രാവശ്യം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വൈഫ് അവരും എല്ലാവരും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്രാവശ്യം അവൾക്ക് സുഖമില്ല, വൈഫിന് അവളൊരു ട്രീറ്റ്മെൻറ്റില്ല.
ഉം,
അപ്പോൾ യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം,
അപ്പം അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇന്നലെ എൻ്റെ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് വരാതിരുന്നതാണ്. അപ്പം ഞാനാണ് പറഞ്ഞത്, സുഖമില്ലായിരിക്കുമ്പോൾ യാത്ര ചെയ്താൽ പിന്നെ അത് വീണ്ടും ബുദ്ധിമുട്ടാവും. ഇത്ര ദൂരം ഉണ്ടാകണ്ടേ. പിന്നെ അത് മാത്രമല്ല, വന്നിട്ട് നാളെ തന്നെ ഒരു ദിവസത്തേക്ക് വന്നിട്ട് പിറ്റേന്ന് തിരിച്ചും പോകണം, എനിക്ക് തിരിച്ചു പോകണമല്ലോ. അപ്പോൾ അവരിവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കവിടെ പിന്നെ അവിടെ ആരും കാണത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഇപ്പോൾ മൂന്ന് ദിവസം ഞാൻ അവരുടെ കൂടെ തിരുവനന്തപുരത്തുണ്ടാവും. പിന്നെ അച്ഛൻ്റെ കൂടെ ഓണസദ്യ ഞാൻ കൂടി. എല്ലാം നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിലൊക്കെ നടന്ന് പോകണം, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകണം. ഇല്ലയോ അച്ഛാ? അച്ഛൻ ഹാപ്പിയാണ് ഇല്ലയോ? ഇല്ലയോ അച്ഛാ?
ആ.
ആ നീ ഈ ബാക്കി ഡ്രസ്സൊക്കെ നമ്മൾ നാളെ അച്ഛാ നാളെ ഇടാം ബാക്കി കേട്ടോ. ഈ ഡ്രസ്സൊക്കെ നാളെ ഇടയ്ക്ക് അച്ഛനെ. കൂട്ടാനൊക്കെ എടുത്ത് കഴിക്കാനേ,
നാളെ എവിടത്തേക്കുള്ള എവിടത്തേക്കുള്ള നമ്മുടെ വീട്ടിലേക്കുള്ളതാണോ?
കൂട്ടാനേ കൂട്ടാനെല്ലാം എടുത്ത് കഴിക്കണം. ആ
ആണോ? ഉം. ഉം. ഉം.
പക്ഷെ താടി വളർന്നില്ലെങ്കിലും വെട്ടിയില്ലെങ്കിലും ഇച്ചിരി വൃത്തികേടില്ല, നല്ല ഐശ്വര്യമാണെന്ന് എല്ലാവരും പറഞ്ഞു. ഇനി ഞാൻ പോയിട്ടൊക്കെ വന്നിട്ട് ഇനി പറ്റൂ.
ഉം.
അച്ഛന് സമ്മതിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് ഓണമായിട്ട് നമ്മൾ എല്ലാം റെഡിയാക്കിയത്.
അയ്യോ, അയ്യോ, അയ്യോ. അയ്യോ, അയ്യോ. ഓ, അയ്യോ, അയ്യോ. ഓ, അയ്യോ, അയ്യോ.
ചോ ചോ കഴിച്ചാട്ട്. നമ്മൾ പായസം ഒന്നും വെച്ചില്ല. പായസം എനിക്ക് വയ്ക്കാൻ അങ്ങനെ അറിയത്തില്ല. അതുകൊണ്ട് കുഞ്ഞമ്മയുടെ അവിടുന്ന് പായസം വൈ കുറച്ച് കഴിയുമ്പോൾ കൊണ്ട് തരും കേട്ടോ.
ഉം, ഓ, ഹേ.
ഈ ആ ഇല അങ്ങ് കഴുകി വൃത്തിയാക്കിയല്ലേ, ഇതും കൂടെ കഴിക്കും.
ഉം.
അവിയലും തോരനൊക്കെ എടുത്ത് അച്ഛൻ കഴിക്കുന്നില്ലല്ലോ, എന്താ കഴിക്കാത്തെ?
ഉം.
അതെടുത്ത് കഴിക്കും. അതല്ല, ഇതെടുത്ത് കഴിക്കും.
അയ്യോ.
ആണിത്.
ഓ.
ഞാൻ ഈ അവിയലും തോരനൊക്കെ ഇട്ട് അകത്ത് അടുത്ത് വെച്ച് കൊടുത്തപ്പം ചിലപ്പോൾ അത് വരവി അച്ഛൻ കഴിക്കും. കുഞ്ഞമ്മ ആണ് കുഞ്ഞമ്മയാണ് ഇപ്പോൾ ഇതാ കൊണ്ടുവന്ന് പായസം കൊണ്ടുവന്ന്. മുമ്പേ പറഞ്ഞല്ലോ, പിന്നെ കുഞ്ഞമ്മ പായസം കൊണ്ടു തന്നിട്ടുണ്ട്. അച്ഛന് പായസം കൂടെ കഴിക്കാം.
നമുക്ക് നമുക്ക് പായസം ഒഴിച്ചു കൊടുക്കാം. ചാ ഒഴിക്കട്ടെ?
ഉം. ആ സാർ.
വേണ്ടേ?
ഉം.
കഴിച്ചോട്ടെ?
Okay sir.
വേണ്ടേ? കഴിക്ക്.
ഓ ഓ സാർ, ഇല്ല ഇല്ല സാർ.
പായസം കഴിച്ചു. പായസം.
ഉം. ഉം. ഓ യാ യാ യാ.
പായസം കഴിച്ചു നോക്ക്, നല്ല പായസമാണ്, അടപ്രഥമനാ.
ഉം.
എങ്ങനുണ്ട്? മധുരമുണ്ടോ?
ഉം.
ഉണ്ടോ ചാ?
ഉം. ഉം.
മധുരമുണ്ടോ? ഉം. അങ്ങനെ പായസം ലാസ്റ്റ് കുഞ്ഞമ്മ നേരത്തെ പായസം ഇങ്ങോട്ട് തന്നു. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സദ്യ പൂർണ്ണമായി.
ഉം.
ഓക്കെ, കഴിക്കും.
ഉം. ഉം. നാല് പതിനഞ്ചല്ലേ?
ഇനി വേണോ പായസം?
ഇല്ല.
പായസം വേണോ നീ?
പൈസയുടെ എവിടെ?
പൈസ അല്ല, പായസം വേണോ?
ഇവിടെ പൈസയുടെ പൈസയുടെ ചില്ലറ. ആ ചില്ലറ.
അല്ല ചാ, പായസം വേണോന്ന് ചോദിച്ചു.
ഉം.
ഓക്കെ, ഇപ്പൊ കൈ കഴുകും കേട്ടോ. ഇനി
ഉം.
എന്തുവാ?
ആ വഴിയുടെ ഇത് ഞാൻ ചെലുത്ത ചെലുത്ത ചെലുത്തയുടെ ചെലുത്തിന്റെ ചെലുത്തിന്റെ ഓ അയ്യോ അയ്യോ.
എന്തോ കൊടുക്കണം? അയ്യോ, അതേ തുടക്കല്ലേ? കയ്യിലും അച്ഛനെ ഓണക്കോടിയൊക്കെ കൊടുത്ത് സെറ്റായി. ഉം, ഉം.
ഉം. ഉം. ഉം.
നാളെ തിരുവോണമാണ്. തിരുവോണമായിട്ട് അച്ഛന് നാളെ ചേട്ടൻ്റെ വീട്ടിലോട്ട് അവൻ പോകും.
അയ്യോ അയ്യോ അയ്യോ. ഓ അയ്യോ. ഉം.
ചേട്ടച്ചാരി ഒന്ന് വിളിച്ചിട്ടുണ്ട്, അവൻ കൊണ്ടുപോകും നാളെ കേട്ടോ.
ഓ അയ്യോ അയ്യോ അയ്യോ. ഉം.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ.
പശ പശ പശയാന്നുള്ളേ ഉള്ളു.
അച്ഛൻ്റെ വക എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.
പശ പശ പശ.